പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു അറിയിപ്പ്, കുടിശ്ശിക ക്ഷേമ പെൻഷൻ നാലായിരത്തി എണ്ണൂറ് രൂപ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആ സന്തോഷം നൽകുന്ന വാർത്താ അറിയിപ്പുകളും സൂചനകളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തു തരുന്നത്. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഒരു വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒന്നാണ്. പല സന്ദർഭങ്ങളിലും ഇതിൻ്റെ തുക വിതരണം മുടങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണമൊക്കെ ഈ ഒരു തുക മുടങ്ങിപ്പോവുകയും അതിനുശേഷം വലിയ കോലാഹലങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുകയും ഈ ഒരു നവകേരള സദസ്സ് പോലെയുള്ള പരിപാടികൾ നടക്കുന്ന സമയത്ത് പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഇത് പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യമായി വന്നിരുന്നു. പക്ഷേ അതിനുശേഷം അതാത് മാസങ്ങളിൽ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മുടെ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും അറിയിപ്പ് നൽകി. അതിനുശേഷം കറക്റ്റായിട്ട് ഈ ഒരു തുക വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. യാതൊരു തരത്തിലുള്ള മുടക്കവും ഇതുമായി ബന്ധപ്പെട്ട് വന്നില്ല. പക്ഷേ കുടിശ്ശിക ഇനത്തിൽ അപ്പോഴും അഞ്ച് മാസത്തെ തുക പെൻഡിങ് ആയിട്ട് കിടക്കുകയായിരുന്നു. അതിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള കാലഘട്ടത്തിൽ രണ്ട് ഗഡു കുടിശ്ശിക സംസ്ഥാന സർക്കാർ വിതരണം ചെയ്ത് തീർത്തു. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും മറ്റൊരു പ്രഖ്യാപനം കൂടി നടത്തിയിരുന്നു. ഇനിയുള്ള കുടിശ്ശിക ക്ഷേമ പെൻഷൻ തുക അടുത്ത സാമ്പത്തിക വർഷത്തിൽ തന്നെ പൂർണ്ണ അളവിൽ വിതരണം ചെയ്യുമെന്ന്. അതായത് ഇനി ലഭിക്കാനുള്ള തുക എന്ന് പറയുന്നത് മൂന്ന് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ തുക ഉടനെ തന്നെ വിതരണം ചെയ്യുമെന്നാണ് സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി അറിയിച്ചിരുന്നത്. പക്ഷേ അപ്പോഴെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു വിഷുവിന് ഒരു ഗഡു തുക ലഭിക്കും. പക്ഷേ വിഷുവിന് നേരത്തെ തന്നെ ഒരു ഗഡു തുക ലഭിച്ചു. പക്ഷേ അത് വിഷുവിൻ്റെ മാസത്തെ, അതായത് ഏപ്രിൽ മാസത്തെ തുക മാത്രമാണ്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പ്രത്യേകം ഓർക്കുക, ഈ ഒരു മാസം ഏപ്രിൽ മാസം ഇനിയൊരു തുകയുടെ വിതരണം ഉണ്ടാകില്ല. പല ആളുകളും പറയുന്നുണ്ട് ഒരു ഗഡു കൂടി ലഭിക്കുമെന്ന്. പക്ഷേ വെറുതെയാണ്, ഒരു ഒരു ഗഡു കൂടി ഇനി ലഭിക്കില്ല. ഏപ്രിൽ മാസത്തെ തുക വിഷുവിന് മുമ്പാകെ തന്നെ നേരത്തെ സംസ്ഥാന സർക്കാർ ഫണ്ട് കണ്ടെത്തി വിതരണം ചെയ്തിരുന്നു. അപ്പോൾ ബാക്കിയുള്ള കുടിശ്ശിക തുക മൂന്ന് മാസത്തെ ഈ വരുന്ന ഡിസംബറിനകം തന്നെ പൂർണ്ണ അളവിൽ തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കും എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അടുത്ത ഈ ഒരു ഓണത്തോടു കൂടി തന്നെ രണ്ട് ഗഡു തുക കുടിശ്ശിക വിതരണം ചെയ്യുവാനുള്ള നടപടി ഉണ്ടാകും. അതിനുശേഷം അടുപ്പിച്ച് തന്നെ ഒരു മാസത്തുക കൂടി വിതരണം ചെയ്ത് കുടിശ്ശികയുള്ള തുക മുഴുവൻ വിതരണം ചെയ്ത് അവസാനിപ്പിക്കാനുള്ള നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ക്ഷേമ പെൻഷൻ പോലെയുള്ള ആനുകൂല്യങ്ങളാണ് വീണ്ടും ഈ ഒരു സർക്കാരിന് അധികാരത്തിൽ വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
മുൻപ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഈ ഒരു തുക വളരെയധികം പെൻഡിങ് ആയി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനുശേഷം തുക കറക്റ്റായിട്ട് വിതരണം ചെയ്ത് തുകയിൽ വലിയ രീതിയിലുള്ള വർധനവ് ഉണ്ടാക്കുകയും ചെയ്തത് പിണറായി സർക്കാരാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു തുകയുടെ വിതരണം ഉടനെ ഉണ്ടാകും. ഓണത്തോടു കൂടിയൊക്കെ തുക പൂർണ്ണമായിട്ട് വരും. ഈ ഒരു ഡിസംബർ മാസത്തിനുള്ളിൽ തന്നെ തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് അവസാനിപ്പിക്കും. കൂടാതെ ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവും വരുന്ന ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് സൂചനകൾ.